സൂറത്തു നിസായിലെ ജൂതന്മാരെ കുറ്റം പറയുകയും വലിയ തോതിൽ പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. 50 വാക്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. 51-ാമത്തെ വാക്യം മുതൽ ജൂതർക്കെതിരായ പരദൂഷണത്തിൻ്റെ ശക്തി കൂടുന്നതാണ് നമ്മൾ കാണുന്നത്. 51-ാമത്തെ വാക്യം.
അലം തറ ഇലല്ലദീന ഊതൂ നസീബം മിനൽ കിതാബി യുഅ്മിനൂന ബിൽ ജിബ്തി വത്വാഗൂതി വയഖൂലൂന ലില്ലദീന കഫറൂ ഹൗലാഇ അഹ്ദാ മിനല്ലദീന ആമനൂ സബീലാ.
വേദത്തിൽ നിന്ന് ഒരു വിഹിതം നൽകപ്പെട്ടവരെ നീ നോക്കിയില്ലേ? അവർ ജിബ്ത്തിനെയും താഗൂത്തിനെയും വിശ്വസിക്കുന്നു. അവിശ്വാസികളെപ്പറ്റി അവർ പറയുന്നു, ഇക്കൂട്ടരാണ് വിശ്വാസികളെക്കാൾ നേർമാർഗം പ്രാപിച്ചവർ എന്ന്. ഇവിടെ ജൂതന്മാർക്കെതിരായിട്ട് പുതിയ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ വാക്യം അവതരിച്ച പശ്ചാത്തലമായിട്ട് വിശദമായി തന്നെ എല്ലാ തഫ്സീറുകളിലും കൊടുത്തിട്ടുള്ള ഒരു സംഭവം, മദീനയിൽ നിന്ന് ചില ജൂത നേതാക്കന്മാർ, കഅബ് ഇബ്നു അഷ്റഫിൻ്റെ നേതൃത്വത്തിലുള്ള ജൂത നേതാക്കന്മാർ മക്കയിൽ പോയി എന്നും മക്കയിലെ മുശ്രിക്കുകളും മുഹമ്മദും തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ച ഒരു ഘട്ടത്തിൽ ഇവർ മക്ക മുശ്രിക്കുകളുമായിട്ട് ഒരു സംസാരം നടത്തിയെന്നും ആ സംസാരത്തിനിടയ്ക്ക് കഅബ് ഇബ്നു അഷ്റഫ് മക്ക മുശ്രിക്കുകളുടെ പക്ഷം ചേർന്നുകൊണ്ട് മുഹമ്മദിനെതിരായി സംസാരിച്ചുവെന്നും ഒക്കെ മുഹമ്മദ് കേട്ട സന്ദർഭത്തിൽ അള്ളാഹു അത് കേട്ടു. അതിനോട് അള്ളാഹുവിൻ്റെ പ്രതികരണമാണ് ഇത് എന്നാണ് ഇതിൻ്റെ തഫ്സീറുകളിലെല്ലാം പറയുന്നത്. ഇതാ ഇബ്നു കസീർ എഴുതിയത് ഇങ്ങനെയാണ്. Ikrima said, Huyayy ibn Akhtab and Ka'b ibn Ashraf, two Jewish leaders, came to the people of Mecca, who said to them, you Jews are people of the book and knowledge, so judge us and Muhammad. They said, describe yourselves and describe Muhammad. They said, we keep relation with kith and kin, slaughter camels for the poor, release the indebted, and provide water for the pilgrims. As for Muhammad, he is without male children. He severed our relations, and the thieves who rob pilgrims, the tribes of Ghifar, follow him. So who is better, we or him? They said, you are more righteous and better guided. Thereafter Allah sent down. ഈ സംസാരം ശ്രദ്ധിച്ച് നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ മക്കക്കാർ അവരെക്കുറിച്ചും മുഹമ്മദിനെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ട് ജൂത നേതാക്കൾ ഈ മക്കക്കാരോട് പറഞ്ഞത് വളരെ ശരിയായിരുന്നു എന്നാണ് ബോധ്യപ്പെടുക.
എന്നാൽ മുഹമ്മദിന് അത് ഒട്ടും തന്നെ ഉൾക്കൊള്ളാനോ ദഹിക്കാനോ കഴിയുന്ന കാര്യമായിരുന്നില്ല. അതുകൊണ്ട് മുഹമ്മദിൻ്റെ അള്ളാഹുവിനെ ഉപയോഗിച്ചുകൊണ്ട് ജൂതർക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുകയാണ്, ജൂതരെ അതിനിശിതമായി ആക്ഷേപിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. മക്കയിലേക്ക് അവർ ചെന്നപ്പോൾ മക്കക്കാർ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങളും വേദക്കാർ തന്നെയാണല്ലോ, മുഹമ്മദ് നിങ്ങളെപ്പോലെ വേദക്കാരനാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജൂതന്മാരായ ഇവരോട് മക്കക്കാരാദ്യം ചോദിച്ചു. അപ്പോൾ ഈ ജൂത നേതാക്കന്മാർ മക്കക്കാരോട്, നിങ്ങൾ തന്നെ പറയൂ, നിങ്ങളാരാണ്, മുഹമ്മദ് ആരാണ് എന്ന് നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താണ്, ഞങ്ങളൊന്ന് കേൾക്കട്ടെ. അപ്പോഴാണ് അവർ അവരെക്കുറിച്ച് പറയുന്നത്. എന്തൊക്കെയാണ് അവരെക്കുറിച്ച് അവർ പറയുന്നത്? ഞങ്ങൾ കുടുംബ ബന്ധങ്ങൾ പുലർത്തുന്നു, ഞങ്ങൾ പാവപ്പെട്ടവർക്ക് ആഹാരം നൽകുന്നു, ഞങ്ങൾ തീർത്ഥാടകർക്ക് വെള്ളവും ഭക്ഷണവും നൽകുന്നു, ഞങ്ങൾ കടക്കണിയിൽപ്പെട്ട അടിമകളായ ആളുകളെ മോചിപ്പിക്കുന്നു. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്, കടക്കണിയിൽപ്പെട്ട അടിമകളെ മോചിപ്പിക്കുന്നു. ഇതാണ് മുഹമ്മദ് ഖുർആനിൽ അടിമമോചനം അടിമമോചനം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന സാധനം. അന്ന് ആരെങ്കിലും ഒരാൾക്ക് കൂടുതൽ കടക്കാരനായി കഴിഞ്ഞാൽ ആ കടം വീട്ടാൻ കഴിയാതെ വരുമ്പോൾ അയാളെ ഇയാൾ അടിമയാക്കി മാറ്റും. ആ ഒരു സമ്പ്രദായം അന്ന് നിലവിലുണ്ടായിരുന്നു. അങ്ങനെ കടക്കണിയിൽപ്പെട്ട് സ്വയം അടിമയായി പോയ ആളുകളെ അവരുടെ കടം വീട്ടിക്കൊണ്ട് അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് വലിയൊരു പുണ്യകർമ്മമായി മക്കക്കാർ അന്ന് കരുതിയിരുന്നു. അപ്പോൾ അവർ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പിന്നെ അവർ തീർത്ഥാടകർക്ക് വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, ദൈവത്തിൻ്റെ മാർഗത്തിൽ ഒട്ടകങ്ങളെ ബലി നൽകുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങൾ പുലർത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തിരുന്നു. അതുകൂടാതെ ഈ കഅബ എന്ന് പറയുന്ന ക്ഷേത്രത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നു, അവിടെ ഞങ്ങൾ ആരാധന നടത്തുന്നു, അവിടെ ഞങ്ങൾ തവാഫ് ചെയ്യുന്നു, ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാൽ മുഹമ്മദ് ഇതിനെല്ലാം വിരുദ്ധമായിട്ട് ഞങ്ങളുടെ വിശ്വാസത്തെയും ആചാരത്തെയും എല്ലാം നിഷേധിച്ചുകൊണ്ട് കുടുംബ ബന്ധങ്ങൾ മുറിച്ചെറിഞ്ഞുകൊണ്ട് മുഹമ്മദ് ശത്രുക്കളുമായി കൂട്ടുചേർന്ന് കൊള്ള നടത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ കച്ചവട സംഘത്തെയും മറ്റും കൊള്ള ചെയ്യുകയാണ് മുഹമ്മദ് ചെയ്യുന്നത്. ഇനി നിങ്ങൾ പറയും മുഹമ്മദാണോ ഞങ്ങളാണോ ശരി എന്ന്. ഇത് കേട്ടപ്പോൾ ഈ ജൂത നേതാക്കന്മാർ പറഞ്ഞു, തീർച്ചയായിട്ടും മുഹമ്മദ് നിങ്ങളെക്കാൾ വളരെ ദുഷ്ടനാണ്, നിങ്ങൾ മുഹമ്മദിനേക്കാൾ എത്രയോ നല്ലവരാണ് എന്ന് അവിടെ വെച്ചിട്ട് ഈ ജൂത നേതാക്കൾ മക്കക്കാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. ഇത് കേട്ടറിഞ്ഞ സന്ദർഭത്തിലാണ് മുഹമ്മദിൻ്റെ അള്ളാഹു ഈ ആയത്തിറക്കിയത് എന്നാണ് തഫ്സീറുകളിലെല്ലാം എഴുതി വച്ചിട്ടുള്ളത്.
നോക്കൂ നിങ്ങൾ, നമ്മൾ ഇതുവരെ പറഞ്ഞ മക്കക്കാരുടെ ചരിത്രവും മുഹമ്മദിൻ്റെ ചരിത്രവും വെച്ച് ഇവിടെ ആര് പറഞ്ഞതാണ് ശരി? ഇവിടെ മുഹമ്മദ് മുശ്രിക്കുകൾ എന്ന്, ബഹുദൈവാരാധകരെന്ന്, വിഗ്രഹാരാധകരെന്നൊക്കെ അധിക്ഷേപിക്കുന്ന ഈ മക്കക്കാർ മുഹമ്മദ് അധിക്ഷേപിക്കുന്നത് പോലെ ദുഷ്ടന്മാരായ ആളുകളായിരുന്നു? ഒരിക്കലുമല്ല. ആ കാലഘട്ടത്തിലെ ഒരു ഗോത്ര സമൂഹത്തിൽ പ്രകടമാകുന്ന എല്ലാ നന്മകളുമുള്ള നല്ല മനുഷ്യരായിരുന്നു അവർ. എന്നാൽ മുഹമ്മദ് ആ നന്മകളെ മുഴുവൻ മുറിച്ചെറിഞ്ഞുകൊണ്ട്, കുടുംബ ബന്ധങ്ങൾ മുറിച്ചെറിഞ്ഞുകൊണ്ട്, കൊള്ളക്കാരുമായി കൂട്ടുചേർന്നുകൊണ്ട് ഈ ഗോത്രത്തെ ചതിക്കുകയും ആക്രമിക്കുകയും കൊള്ള ചെയ്യുകയുമാണ് ചെയ്തത്. അങ്ങനെ വരുമ്പോൾ ഞങ്ങളാണോ മുഹമ്മദാണോ നല്ലവർ എന്ന് ആർക്കും വിധി നൽകാമല്ലോ എന്ന അവരുടെ ചോദ്യത്തിനാണ് ഈ ജൂത നേതാക്കന്മാർ ഞങ്ങൾ പഠിച്ച മതമനുസരിച്ച്, ഞങ്ങൾ പഠിച്ച വേദമനുസരിച്ച്, ഞങ്ങൾ മനസ്സിലാക്കിയ ധാർമ്മികത അനുസരിച്ച് മുഹമ്മദിനേക്കാൾ എത്രയോ നല്ലവർ നിങ്ങൾ തന്നെയാണ് എന്ന് മക്കക്കാരോട് അവർ പറഞ്ഞു. ആ പറഞ്ഞത് 100% ശരിയായിരുന്നു. ഈ ചരിത്രം മുഴുവൻ വായിച്ചു കഴിഞ്ഞാൽ നമുക്കത് ബോധ്യപ്പെടും. അത് കേട്ടറിഞ്ഞപ്പോഴാണ് മുഹമ്മദ് കലിപ്പ് തീർക്കാൻ ഈ ആയത്തുകൾ ഇറക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ആയത്തിൽ പറഞ്ഞത്? വേദത്തിൽ നിന്ന് പൊട്ടും പൊടിയും കിട്ടിയവരെ നിങ്ങൾ കാണുന്നില്ലേ? അവര് താഗൂത്തിലും ജിബത്തിലും വിശ്വസിക്കുന്നു. അവിശ്വാസികളെ പറ്റി അവർ പറയുന്നു, ഇക്കൂട്ടരാണ് വിശ്വാസികളെക്കാൾ നേർമാർഗം പ്രാപിച്ചവർ എന്ന്. ഇനി എൻ്റെ ബാക്കി അടുത്ത വാക്യങ്ങളിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിത് എന്താണ് ഇവിടെ ജൂതന്മാരെക്കുറിച്ച് ആക്ഷേപിക്കുന്ന ഈ ജിബത്ത് താഗൂത്ത് വിശ്വാസം, അത് പരിശോധിച്ചാൽ ഈ ആക്ഷേപത്തിന് ജൂതന്മാർ മാത്രമാണോ അർഹരായിട്ടുള്ളത്, അതോ മുഹമ്മദും മുഹമ്മദിൻ്റെ മതവും ഈ പറയുന്നതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. എന്താണ് ഈ ജിബത്തും താവൂത്തും? അതിനെക്കുറിച്ച് ഇബ്നു കസീർ പറയുന്നത് ഇങ്ങനെയാണ്. Umar bin Khattab said, Jibt is sorcery and Taghut is Shaitan. Abu Nasr Ismail bin Ahmad al Jauhari, the renowned scholar, said in his book As-Sihah, Al-Jibt means idol, soothsayer and sorcerer. Ibn Abi Hatim recorded that Jabir ibn Abdullah was asked about Taghut and he said, they are soothsayers upon whom the devils descend. Mujahid said, Taghut is a devil in the shape of man and they refer to him for judgment. Imam Malik said, Taghut is every object that is worshipped instead of Allah. അപ്പം എന്താണ് താഗൂത്ത്, എന്താണ് ജിബത്ത് എന്ന കാര്യത്തിൽ തന്നെ ഒരു വ്യക്തതയൊന്നുമില്ല. പലരും പല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാരണവിദ്യയാണ്, അത് മന്ത്രവാദമാണ്, അത് ചെകുത്താനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു കൂട്ടർ. വേറൊരു കൂട്ടർ പറയുന്നത് അള്ളാഹു അല്ലാതെ മനുഷ്യർ ആരാധിക്കുന്ന എല്ലാ സാധനങ്ങളും താവൂത്താണ്. വേറെ ചിലർ പറയുന്നത് ഇത് മനുഷ്യൻ്റെ കോലത്തിലുള്ള ഒരു ചെകുത്താനാണ്, ഇത് ആരാധനയ്ക്ക് മനുഷ്യർ ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങളാണ്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഈ ജീവിതത്തിനെക്കുറിച്ചും താവൂത്തിനെക്കുറിച്ചും പറഞ്ഞു പോയിട്ടുണ്ട്. ഇമാം റാസി ഈ സംഭവങ്ങളെക്കുറിച്ചും ഈ ജിബിത്ത് താവൂത്ത് എന്ന് പറയുന്ന സാധനങ്ങളെക്കുറിച്ചും പറയുന്ന ഭാഗം നോക്കും. അബൂ സുഫിയാൻ പറഞ്ഞു, ഞങ്ങൾ കഅബയുടെ സംരക്ഷകരാണ്, ഹാജിമാർക്ക് ഞങ്ങൾ ദാഹജലം കൊടുക്കുന്നു, അതിഥികളെ സൽക്കരിക്കുന്നു, ബന്ധനസ്ഥരെ മോചിപ്പിക്കുന്നു തുടങ്ങിയ സത്പ്രവർത്തികൾ വിവരിച്ചു. അപ്പോൾ കഅബ് പറഞ്ഞു, നിങ്ങൾ തന്നെയാണ് അവനേക്കാൾ നേർമാർഗം പ്രാപിച്ചവർ. ഇതാണ് പ്രസ്തുത വാക്യത്തിൽ വിവരിക്കുന്നത്. എന്താണ് താവൂത്ത്, ജിബ്ത്ത്? ഭാഷാശാസ്ത്രജ്ഞന്മാർ പറയുന്നു, അള്ളാഹുവിന് പുറമെയുള്ള എല്ലാ ആരാധ്യ വസ്തുക്കൾക്കുമുള്ള പേരാണ് ജിബ്ത്ത്, താവൂത്ത് എന്നിവ. ജിബ്ത്തിന് ഭാഷയിൽ ഭിന്ന രൂപങ്ങളില്ല. താവൂത്ത് എന്നാൽ തൂയാൻ അഥവാ പരിധി വിട്ട് കടക്കുക എന്ന പദത്തിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ എല്ലാ വൻ കുറ്റങ്ങളിലേക്കും ക്ഷണിക്കുന്നവരെ താവൂത്ത് എന്ന് വിളിച്ചു. പിന്നീട് കാലാന്തരത്തിൽ നിർജീവമായ ആരാധ്യ വസ്തുക്കൾക്ക്, അതായത് വിഗ്രഹങ്ങൾക്ക് ഈ വാക്ക് ഉപയോഗിക്കപ്പെട്ടു. കശാഫുകാരനായ സമക്ഷരിയുടെ അഭിപ്രായം ജിബിത്ത് എന്നത് അള്ളാഹുവിൻ്റെ പുറമേയുള്ള ആരാധ്യ വസ്തുക്കളും താവൂത്ത് എന്നത് പിശാചുമാണ്. ഇബ്നു അബി ത്വൽഹ ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിക്കുന്നു, ജിബിത്ത് എന്നത് ജ്യോത്സ്യനും താവൂത്ത് എന്നത് സാഹിറും മാരണം ചെയ്യുന്നവനുമാണ്. ജിബിത്തും താവൂത്തും ആ രണ്ട് ജൂത നേതാക്കളും സുജൂദ് ചെയ്ത ഖുറൈശികളുടെ രണ്ട് വിഗ്രഹങ്ങളുടെ പേരാണ് എന്നും അഭിപ്രായമുണ്ട്. ഏതായാലും തിന്മയുടെ പ്രതീകങ്ങളാണ് ഇവ എന്നതിൽ സംശയമില്ല. ഇങ്ങനെ പോവുകയാണ് ജിബിത്തും താവൂത്തും എന്താണ് എന്ന കാര്യത്തിൽ പണ്ഡിതന്മാർ പല അഭിപ്രായങ്ങളും പറഞ്ഞ് വിശദീകരിച്ചു പോവുകയാണ്. ആർക്കും കൃത്യമായിട്ട് അറിയില്ല. കാരണം ഈ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുള്ള പല പദങ്ങളും ആ കാലത്ത് തന്നെ കൃത്യമായ അർത്ഥമുള്ള പദങ്ങളൊന്നും ആയിരുന്നില്ല. മുഹമ്മദ് എന്തൊക്കെയോ പ്രാസോപ്പിക്കാൻ വേണ്ടി പല വാക്കുകളും പെറുക്കിക്കൊണ്ടുവന്നിട്ട് ഓരോ വാക്യങ്ങളിൽ ഉൾപ്പെടുത്തി എന്നല്ലാതെ അതിൻ്റെ കൃത്യമായ ആശയം എന്താണ്, അർത്ഥം എന്താണ് എന്ന് അക്കാലത്ത് തന്നെ ഇത് വ്യാഖ്യാനിക്കാൻ മെനക്കെട്ട പണ്ഡിതന്മാർക്ക് പോലും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് പണ്ഡിതന്മാർക്ക് അവരുടെ ഇംഗിതമനുസരിച്ച് വായി തോന്നിയതൊക്കെ വ്യാഖ്യാനിച്ചുണ്ടാക്കാൻ ഇത്തരം പദങ്ങൾ സഹായകമായിട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇവിടെ ജിബിത്തും താവൂത്തും എന്താണ് എന്ന് വിശദീകരിക്കുന്നിടത്ത് നമ്മുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ശക്തനായ വക്താവായി വന്ന ആധുനിക പണ്ഡിതൻ മൗലാന മൗദൂദി ഇതിന് രണ്ടിനും നൽകിയിട്ടുള്ള വിശദീകരണം. നമുക്ക് മൗദൂദിയുടെ ജിബിത്തും താവൂത്തും എന്താണ് എന്നൊന്ന് വായിച്ചു നോക്കാം. മൗദൂദിയുടെ ജിബിത്തിന്റെ അസൽ അർത്ഥം മിഥ്യ, അടിസ്ഥാനരഹിതം, നിഷ്ഫലം എന്നൊക്കെയാണ്. ഇസ്ലാമിൻ്റെ ഭാഷയിൽ മന്ത്രവാദം, മാരണം, ശകുനം, ജ്യോതിഷം, മുഹൂർത്തം തുടങ്ങിയ അടിസ്ഥാനരഹിതവും അന്ധവിശ്വാസജന്യവുമായ എല്ലാ ഊഹാപോഹങ്ങൾക്കുമുള്ള സമഗ്ര സംജ്ഞയാണ് ജിബിത്ത്. ഹദീസിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്: പക്ഷിലക്ഷണവും ശകുനം നോക്കലും പ്രശ്നം വെക്കലും ജിബിത്തിൽപ്പെട്ടതാണ്. അപ്പോൾ നാം അന്ധവിശ്വാസങ്ങളെന്നും ഇംഗ്ലീഷിൽ സൂപ്പർസ്റ്റിഷൻസ് എന്നും പറയുന്ന അതേ അർത്ഥമാണ് ജിബിത്തിനുള്ളത്. ഇവിടെ മൗദൂദി ഒന്ന് ആധുനികവൽക്കരിച്ചിട്ട് എല്ലാ സൂപ്പർസ്റ്റിഷൻസും, അതായത് എല്ലാ അന്ധവിശ്വാസങ്ങളും ജിബിത്താണ് എന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് അന്ധവിശ്വാസമില്ലാത്ത മതമാണ് ഇസ്ലാം എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഖുർആനും ഹദീസും നിങ്ങളെടുത്തൊന്ന് വായിച്ചു നോക്ക്, ഈ പറയുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും മറ്റാരെക്കാളും പേറി നടന്നിരുന്ന വ്യക്തിയായിരുന്നു മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹുവും എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. മുഹമ്മദിന് തന്നെ മാരണം ബാധിച്ച് മൂച്ചിപ്പിരാന്തായി എന്ന് പറയുന്ന കഥ വരെ ഹദീസിലുണ്ട്. മാരണം ബാധിച്ചാൽ, കൂടോത്രം ബാധിച്ചാൽ അതിന് മറുമന്ത്രമായിട്ട് പറയേണ്ട ചൊല്ലേണ്ട ആയത്തുകളടക്കം ഖുർആനിൽ, അതിനുവേണ്ടിയുള്ള സൂറത്തുകളടക്കം ഖുർആനിൽ നമുക്ക് കാണാം. ഈ പറയുന്ന എല്ലാ ശകുനം നോക്കലും എല്ലാ മണ്ടത്തരങ്ങളും എല്ലാ അന്ധവിശ്വാസങ്ങളും ശരിയാണ് എന്നും അതിലൊക്കെ വിശ്വാസമുണ്ടായിരുന്നു എന്നും തെളിയിക്കുന്ന നൂറുകണക്കിന് ഹദീസുകൾ, സഹീഹായ ഹദീസുകൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ പിന്നെ ഇവിടെ ജൂതന്മാരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ജിബത്തിൽ വിശ്വസിക്കുന്നു, അവർ താവൂത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? അത് വിശ്വസിക്കാത്ത കൂട്ടരാണോ മുഹമ്മദും മുഹമ്മദിൻ്റെ അള്ളാഹും ഈ ഇസ്ലാമും? ഇനി താവൂത്ത് എന്താണ്? മൗദൂദിയുടെ താവൂത്ത് ഞാൻ വായിക്കാം. മൗദൂദിയുടെ താവൂത്ത് മൗദൂദിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനനുസരിച്ച് മൗദൂദി മെനഞ്ഞുണ്ടാക്കിയ മറ്റൊരു സാധനമാണ്. നോക്കൂ, വിശുദ്ധ ഖുർആന്റെ സാങ്കേതികാർത്ഥത്തിൽ താവൂത്ത് കൊണ്ടുള്ള വിവക്ഷ അടിമത്ത പരിധിയിൽ അതിലംഘിച്ച് ദൈവത്വവും യജമാനത്വവും സ്വയം നടിക്കുകയും ദൈവസൃഷ്ടികളെക്കൊണ്ട് തനിക്ക് അടിമവൃത്തി ചെയ്യിക്കുകയും ചെയ്യുന്ന സൃഷ്ടിയാണ്. ദൈവത്തിനെതിരിൽ അടിമയുടെ അനുസരണക്കേടിന് മൂന്ന് പടികളുണ്ട്. ഒന്നാമത്തേത് അടിമ താത്വികമായി ദൈവത്തോടുള്ള അനുസരണത്തെ താത്വികമായി അംഗീകരിക്കുകയും പക്ഷേ ഫലത്തിൽ ദൈവവിധികൾ ലംഘിക്കുകയും ചെയ്യുക. ഇതിനു പേർ ഫിസ്ക് എന്നാണ്. രണ്ടാമത്തേത് ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്ന് താത്വികമായി വ്യതിചലിച്ച് സ്വാധികാരിയായി ചമയുകയോ ദൈവമൊഴിച്ച് മറ്റു വല്ലവരുടെയും അടിമത്തം സ്വീകരിക്കുകയോ ചെയ്യുക. ഇത് കുഫറാണ്. മൂന്നാമത്തേത് ദൈവത്തെ ധിക്കരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഭൂമിയിലും പ്രജകളിലും സ്വന്തം വിധികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുക. ഈ അവസാന പടിയിൽ എത്തിച്ചേരുന്ന അടിമക്കാണ് താവൂത്ത് എന്ന് പറയുന്നത്. ഈ താവൂത്തിനെ നിരാകരിക്കാത്ത കാലത്തോളം ഒരാളും ശരിയായ അർത്ഥത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ചവനാവുകയില്ല. ഇവിടെ മൗദൂദി പറഞ്ഞുകൊണ്ടുവരുന്നത് അനുസരിക്കേണ്ട നിയമങ്ങൾ എല്ലാം ഈ ഖുർആനും അള്ളാഹുവിൻ്റെ നിയമങ്ങളും ആയിരിക്കേണ്ടത് നിർബന്ധമാണെന്നും അല്ലാത്ത ഏതെങ്കിലും ഭൗതിക രാഷ്ട്ര നിയമങ്ങൾ നമ്മൾ അനുസരിച്ച് പോയാൽ, ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചുകൊണ്ട് ഇന്ത്യയുടെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചു പോയാൽ നമ്മളൊക്കെ താവൂത്ത് വിശ്വാസികളും താവൂത്തികളുമായി മാറുമെന്നാണ് മൗദൂദി വിശദീകരിക്കുന്നത്. എന്നിട്ട് മൗദൂദി ഇതിനൊക്കെ പറയുന്ന പരിഹാരം, ഒരു ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കി ഒരു ഇസ്ലാമിക ഭരണകൂടം സ്ഥാപിച്ച് ഇസ്ലാമിക നിയമം ഖുർആൻ അനുസരിച്ചുള്ള ഒരു നിയമസംഹിത ഉണ്ടാക്കി ഈ ദൈവത്തിൻ്റെ അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് മാത്രം ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം നേടുന്നത് വരെ എല്ലായിടത്തും താവൂത്താണ്. ഇസ്ലാമിക ഭരണം സ്ഥാപിച്ച് ഇസ്ലാമിക നിയമം അനുസരിച്ച് മനുഷ്യർ ജീവിക്കുമ്പോൾ മാത്രമേ താവൂത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥ തൗഹീദിലെത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മുശ്രിക്കുകളാണ്, താവൂത്തുകളാണ് എന്നാണ് മൗദൂദി സിദ്ധാന്തിക്കുന്നത്. അതനുസരിച്ചാണ് മൗദൂദിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാം രൂപപ്പെട്ടിട്ടുള്ളത്, മൗദൂദിയുടെ മതരാഷ്ട്രവാദം കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. തീർന്നില്ല, താവൂത്തിനെ കുറിച്ച് മൗദൂദി തുടരുകയാണ്. നവം നവങ്ങളായ വ്യാജ ദുർമോഹങ്ങളുടെ കണ്ണഞ്ചിക്കുന്ന സ്വപ്ന സ്വർഗങ്ങൾ അവൻ്റെ മുമ്പിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന പിശാചാണ് ഒരു താവൂത്ത്. എന്താണ് മൗദൂദി ഉദ്ദേശിക്കുന്നത് എന്ന് മൗദൂദിയുടെ മറ്റ് ഗ്രന്ഥങ്ങളും കിതാബുകളും വായിക്കുമ്പോഴും ഖുർആൻ്റെ തന്നെ തഫ്സീറിലെ മറ്റു ഭാഗങ്ങൾ വായിക്കുമ്പോഴും മനസ്സിലാവും. ജനാധിപത്യം, മതേതരത്വം, മനുഷ്യാവകാശങ്ങൾ, ലിംഗനീതി തുടങ്ങിയിട്ടുള്ള കണ്ണഞ്ചിക്കുന്ന ആകർഷകമായ ആധുനിക മൂല്യങ്ങളെയാണ് മൗദൂദി ഇവിടെ താവൂത്ത് എന്ന് വിശേഷിപ്പിക്കുന്നത്. ജനാധിപത്യം താവൂത്താണ്, മതേതരത്വം താവൂത്താണ്, ബഹുസ്വരത താവൂത്താണ്, ലിംഗനീതി താവൂത്താണ്, മനുഷ്യാവകാശങ്ങൾ താവൂത്താണ്. ആധുനിക മനുഷ്യൻ ഉയർത്തിപ്പിടിക്കുന്ന ആകർഷകമായ എല്ലാ സാമൂഹ്യ ധാർമ്മിക മൂല്യങ്ങളും താവൂത്താണ് എന്നാണ് ഈ മതഭീകരവാദി വ്യാഖ്യാനിച്ചത്. മനുഷ്യനെ വികാരേച്ഛകളുടെ അടിമയാക്കിക്കൊണ്ട് ജീവിതത്തിൻ്റെ വളഞ്ഞ മാർഗങ്ങളിൽ കൂടി വലിച്ചിഴച്ചു നടക്കുന്ന സ്വന്തം ദേഹമാണ് മറ്റൊരു താവൂത്ത്. തീർന്നില്ല, മനുഷ്യൻ്റെ ശരീരം താവൂത്താണ് എന്നാണ് പറയുന്നത്. ശരീരത്തിൻ്റെ ഇച്ഛകൾക്കനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ നമ്മൾ താവൂത്തിന് അടിമപ്പെട്ടു. കൂടാതെ നിരവധി താവൂത്തുകൾ ബാഹ്യലോകത്ത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഭാര്യ, സന്താനങ്ങൾ, കുടുംബ ബന്ധുക്കൾ, ഗോത്രക്കാർ, സ്നേഹിതന്മാർ, പരിചിതർ, സൊസൈറ്റി, സമുദായം, നേതാക്കൾ, മാർഗദർശികൾ, ഗവൺമെൻറ്, ഭരണകർത്താക്കൾ എന്നിങ്ങനെ സർവരും അവനെ സംബന്ധിച്ചിടത്തോളം താവൂത്തുകളായി മാറിയേക്കും. കുടുംബത്തെ സ്നേഹിച്ചാൽ, ഭാര്യയെ സ്നേഹിച്ചാൽ, മക്കളെ സ്നേഹിച്ചാൽ, സുഹൃത്തുക്കളെ സ്നേഹിച്ചാൽ, ഈ പറയുന്ന സാമൂഹ്യമായിട്ടുള്ള ചുറ്റുപാടുകൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ ജീവിച്ചാൽ, അവരെയൊക്കെ നമ്മൾ നിയമങ്ങളനുസരിച്ചുകൊണ്ട് ആദരിച്ചാൽ, അങ്ങനെയായാൽ നമ്മൾ ആരായി മാറി? നമ്മൾ താവൂത്തിനെ പിന്തുടരുന്നവരായി മാറി, അവിശ്വാസികളായി മാറി, നരകത്തിലുള്ളവരായി മാറി. പറഞ്ഞുകൊണ്ടിരുന്ന് നോക്കൂ, സ്വന്തം ശരീരത്തെ ഇഷ്ടപ്പെടേണ്ട, ഭാര്യ മക്കളെ ഇഷ്ടപ്പെടേണ്ട, കുടുംബം വേണ്ട, സുഹൃത്തുക്കൾ വേണ്ട, സമൂഹം വേണ്ട, ഗവൺമെൻറ്റുകൾ വേണ്ട, ഇതിനൊന്നും നമ്മൾ അനുസരിക്കാൻ പാടില്ല, അതൊക്കെ താവൂത്താണ് എന്നാണ് മൗദൂദി കാട് കയറി വ്യാഖ്യാനിക്കുന്നത്. അവരിൽ ഓരോരുത്തരും അവനെക്കൊണ്ട് തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അടിമവൃത്തി ചെയ്യിച്ചേക്കും. അസംഖ്യം യജമാനന്മാരുടെ അടിമയായി കഴിഞ്ഞ ഈ മനുഷ്യൻ ഏതു യജമാനനെ സന്തോഷിപ്പിക്കണം, ആരുടെ വെറുപ്പിനെ സൂക്ഷിക്കണം എന്നോർത്ത് വട്ടം കറങ്ങുകയും ആയുഷ്കാലമത്രയും സൃഷ്ടികളുടെ അടിമത്തത്തിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്യും. ആധുനിക മനുഷ്യൻ ആധുനിക ധാർമ്മിക മൂല്യങ്ങൾക്കനുസരിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോവും. അതോടുകൂടി അവൻ്റെ മതം നഷ്ടപ്പെട്ടു പോവും, അവൻ നരകത്തിലേക്ക് പോവും, അവൻ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോവും. ഇതാണ് മൗദൂദി വ്യാഖ്യാനിച്ചു കൊണ്ടിരുന്നത്. ഒരു മതഭീകരവാദി എങ്ങനെയാണ് ഈ മതത്തെ വ്യാഖ്യാനിച്ചത് എന്നതിൻ്റെ ഏറ്റവും നല്ല എക്സാമ്പിളാണ് മൗദൂദിയുടെ ഈ താവൂത്ത് വ്യാഖ്യാനം. മൗദൂദിയുടെ താവൂത്ത് ഇന്ന് രാഷ്ട്രീയ രംഗത്ത് വളരെ കുപ്രസിദ്ധമായിട്ടുള്ള ഒരു ആശയമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഇനി ഈ വാക്യത്തിൻ്റെ തുടർന്നുള്ള അടുത്ത വാക്യം നമുക്ക് നോക്കാം. 52.
أولئك الذين لعنهم الله ومن يلعن الله فلن تجد له نصيرا.
എന്നാൽ അവരെയാണ് അള്ളാഹു ശപിച്ചിരിക്കുന്നത്. ഏതൊരുവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നുവോ അവന് ഒരു സഹായിയെയും നീ കണ്ടെത്തുകയില്ല. ഇവിടെ താവൂത്തിനും ജിബത്തിലും വിശ്വസിക്കുന്ന ജൂതന്മാർ മുഹമ്മദ് തല്ലിപ്പൊളിയാണെന്നും മുഹമ്മദ് ആദ്യം ജീവിച്ചിരുന്ന മക്കക്കാർ നല്ല മനുഷ്യരാണ് എന്നും പറഞ്ഞതിനോടുള്ള മുഹമ്മദിൻ്റെ പ്രതികരണമാണ് ഫേക്ക് ഐഡിയായ അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അള്ളാഹു പറയുന്നത് ഈ ജൂതന്മാരെയും മക്കയിലുള്ള മുശ്രിക്കുകളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു, അവർക്ക് ഇനി ഒരു സഹായിയും ഇല്ല, അവരെ ഇനി മുഹമ്മദ് നേരിടും എന്ന ഭീഷണി കൂടി ഇതിൻ്റെ വരികൾക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാം. ഈ ജൂതന്മാർക്കും മക്കയിലെ മുശ്രിക്കുകൾക്കും ഇനി ഇവിടെ അറേബ്യയിൽ ഒരു സഹായികളും ഉണ്ടായിരിക്കുകയില്ല, അവരെ ഞാൻ നേരിടും എന്നാണ് ഇവിടെ ഫേക്ക് ID ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് ഭീഷണി മുഴക്കുന്നത്. 53-ാമത്തെ വാക്യം.
أم لهم نصيب من الملك فإذا لا يؤتون الناس نقيرا.
അതല്ല, ആധിപത്യത്തിൽ വല്ല വിഹിതവും അവർക്കുണ്ടോ? എങ്കിൽ ഒരണുവോളവും അവർ മനുഷ്യർക്ക് നൽകുമായിരുന്നില്ല. വളരെ നിലവാരം കുറഞ്ഞ പരദൂഷണത്തിലേക്ക് കടക്കാണ്. ഈ ജൂതന്മാർ പിശുക്കന്മാരാണെന്നും അവരവർക്ക് എന്തൊക്കെ അനുഗ്രഹമുണ്ടോ അതൊന്നും അവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജൂതന്മാർക്കെതിരെ പരദൂഷണം വിളമ്പുകയാണ്. ആധിപത്യത്തിൽ വല്ല വിഹിതവും അവർക്കുണ്ടോ? എങ്കിൽ ഒരണുവോളം അവർ മനുഷ്യർക്ക് നൽകുമായിരുന്നില്ല. ഇവിടെ ജൂതർ പിശുക്കരാണെന്നും ജൂതരൊന്നിനും കൊള്ളരുതാത്തവരാണ് എന്നുമൊക്കെയാണ് മുഹമ്മദ് ജൂതർക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത്. പക്ഷേ മുഹമ്മദ് ആരായിരുന്നു എന്ന് മക്കക്കാർ കൃത്യമായിട്ട് ജൂതർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് നമ്മൾ നേരത്തെ വായിച്ചത്. ആ പറഞ്ഞത് 100% ശരിയായിരുന്നു. എന്തായാലും ഈ ജൂതന്മാരിനി എത്ര പിശുക്കന്മാരായിരുന്നാലും ശരി, അവരിനി എത്ര ധിക്കാരികളായിരുന്നാലും ശരി, അവരെത്ര വലിയ അസൂയാലുക്കളായിരുന്നാലും ശരി, അവർ മുഹമ്മദിനെ പോലെ മറ്റുള്ളവരെ കൊള്ളയടിക്കാൻ പോയിട്ടില്ല, മറ്റുള്ളവരെ അനാവശ്യമായിട്ട് ആക്രമിക്കാൻ പോയിട്ടില്ല, മറ്റുള്ളവരെ വെട്ടിപ്പിടിക്കാൻ പോയിട്ടില്ല. അവർ അവരുടെ കാര്യം നോക്കി അവർ കൃഷി ചെയ്തും കച്ചവടം ചെയ്തും അവിടെ മാന്യമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുകയാണ് ചെയ്തിരുന്നത്, സമാധാനത്തോടെ ജീവിക്കുകയാണ് ചെയ്തിരുന്നത്. മുഹമ്മദ് മദീനയിലെത്തിയതിന് ശേഷം വാളും കുന്തവും എടുത്തിട്ട് ഈ ജൂതന്മാരെയും മറ്റു ഗോത്രക്കാരെയും നാട്ടിലൂടെ കച്ചവടത്തിന് പോകുന്നവരെയും ഒക്കെ കൊള്ളയടിക്കുകയായിരുന്നു.
ആരാണ് നല്ലവർ, ആരാണ് മോശക്കാർ? ഒരു വെറും കോമൺ സെൻസിൻ്റെ മുമ്പിൽ വെച്ചാൽ തന്നെ നമുക്ക് 100% മക്കക്കാർ പറഞ്ഞത് ശരിയാണ് എന്ന് ബോധ്യപ്പെടും. ആ കാലത്തെ സാധാരണ അറബികളായ നാടോടികളായ ഗോത്ര മനുഷ്യർക്കുണ്ടായിരുന്ന ധാർമ്മിക ബോധത്തിൻ്റെ 1% പോലും സ്വാംശീകരിച്ചിട്ടില്ലാത്ത തനി ദുഷ്ടനായിരുന്നു മുഹമ്മദ്, ക്രൂരനായിരുന്നു മുഹമ്മദ്. അന്ന് മനുഷ്യർ തിന്മയാണെന്ന് കരുതിയിരുന്ന സകലമാന തിന്മകളും ചതിയും കൊള്ളയും അക്രമവും ചെയ്തുകൊണ്ട് മദീനയിലും പരിസരത്തും ഭീകരത സൃഷ്ടിക്കുകയായിരുന്നു മുഹമ്മദ് ആ കാലത്ത് ചെയ്തു തുടങ്ങിയത്. ആരായിരുന്നു പിശാജ്, ആരായിരുന്നു താവൂത്ത്, ആരായിരുന്നു ജിബുത്ത്, ആരായിരുന്നു പിശാജ്, ആരായിരുന്നു ദൈവം എന്നൊക്കെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് അല്പം ചരിത്രബോധത്തോടുകൂടി അല്പം യുക്തിബോധത്തോടുകൂടി ഇതൊക്കെ ഒന്ന് പരിശോധിച്ചാൽ ആർക്കും ബോധ്യപ്പെടും. 54-ാമത്തെ വാക്യം.
أم يحسدون الناس على ما آتاهم الله من فضله فقد آتينا آل إبراهيم الكتاب والحكمة وآتيناهم ملكا عظيما.
അതല്ല, അള്ളാഹു അവൻ്റെ ഔദാര്യത്തിൽ നിന്ന് മറ്റു മനുഷ്യർക്ക് നൽകിയിട്ടുള്ളതിൻ്റെ പേരിൽ അവർ അസൂയപ്പെടുകയാണോ? എന്നാൽ ഇബ്രാഹിം കുടുംബത്തിന് നാം വേദവും ജ്ഞാനവും നൽകിയിട്ടുണ്ട്, അവർക്ക് നാം മഹത്തായ ആധിപത്യവും നൽകിയിട്ടുണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ അസൂയ ജൂതന്മാർക്കല്ല, അസൂയ മുഹമ്മദിനായിരുന്നു. മുഹമ്മദിന് ജൂതന്മാരോട് ഇത്രയേറെ വിദ്വേഷവും അവർക്ക് നേരെ ഈ അധിക്ഷേപവും പരദൂഷണവും ചൊരിയാനുമൊക്കെയുള്ള കാരണം മുഹമ്മദിന് അവർ കീഴ്പ്പെട്ടില്ല എന്നതോടൊപ്പം തന്നെ അവർ അന്തസ്സായി സമ്പൽ സമൃദ്ധിയിൽ അവിടെ ജീവിക്കുന്നു എന്ന ആ വസ്തുതയ്ക്ക് നേരെയുള്ള മുഹമ്മദിൻ്റെ അസൂയ കൂടിയായിരുന്നു മുഹമ്മദിന് ജൂതവിരോധമായി ആളിക്കത്തിയിരുന്നത്. എന്നിട്ട് ആ അസൂയ മുഹമ്മദ് ജൂതന്മാരുടെ മേൽ ആരോപിക്കുകയാണ് ഇവിടെ അള്ളാഹുവിൻ്റെ ഫേക്ക് ID വെച്ചുകൊണ്ട്. ജൂതന്മാർക്കായിരുന്നില്ല അസൂയ, മുഹമ്മദിനായിരുന്നു അസൂയ. മുഹമ്മദിന് ഈ രണ്ട് കൂട്ടരോടും അസൂയ ഉണ്ടായിരുന്നു. കാരണം മക്കയിലുണ്ടായിരുന്ന മുശ്രിക്കുകൾ എന്ന് മുഹമ്മദ് ആക്ഷേപിക്കുന്ന ആ മനുഷ്യരൊക്കെ മുഹമ്മദിനേക്കാൾ നല്ലവരായിരുന്നു, മുഹമ്മദിനേക്കാൾ നല്ല അന്തസ്സോടെ ജീവിച്ചിരുന്നവരായിരുന്നു. അവർ മുഹമ്മദിനേക്കാൾ ആ നാട്ടിൽ ആദരണീയരായിരുന്നു. അവർക്ക് മുഹമ്മദിനേക്കാൾ ജീവിതാഭിവൃദ്ധിയും ഉണ്ടായിരുന്നു. മുഹമ്മദ് അവിടെ തെണ്ടിത്തിരിഞ്ഞ് നടന്നിരുന്ന ആരും ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു. അതിലുള്ള അപകർഷത മുഹമ്മദിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ അപകർഷത മൂലം മക്കക്കാരുണ്ടായിരുന്ന അസൂയയും പിന്നീട് മദീനയിൽ വന്നപ്പോൾ മദീനയിലെ ജൂതന്മാർ സമ്പൽ സമൃദ്ധിയിൽ സുരക്ഷിതമായിട്ട് ജീവിക്കുന്നത് കണ്ടപ്പോൾ അവരോടുണ്ടായ അസൂയയും അവരെ തൻ്റെ കീഴിൽ കിട്ടുമെന്ന വലിയ പ്രതീക്ഷ മുഹമ്മദിനുണ്ടായിരുന്നു. ആ പ്രതീക്ഷ അസ്തമിച്ചപ്പോൾ അവരോട് തോന്നിയ വിദ്വേഷവും അതോടൊപ്പം അവർ സമ്പൽ സമൃദ്ധിയിൽ ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അവരോടുള്ള അസൂയയും ഇതെല്ലാം മുഹമ്മദിൻ്റെ മനസ്സിൽ നിന്ന് നുരഞ്ഞ് പതഞ്ഞ് പുറത്തേക്ക് വരുന്നതാണ് ഖുർആനിലെ അള്ളാഹുവിൻ്റെ വെളിപാടുകൾ എന്നും പറഞ്ഞ് നമ്മൾ ഈ നീട്ടി വലിച്ച് ഓതുന്നതെല്ലാം. അടുത്ത വാക്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.